ആകാശ് തില്ലങ്കേരി ഉപയോഗിച്ച ജീപ്പ് പോലീസ് കസ്റ്റഡിയിൽ എടുത്തു. വാഹനം ഇന്ന് പുലർച്ചെ മലപ്പുറത്ത് നിന്ന് വയനാട്ടിലെ പനമരത്തെത്തിച്ചു. നമ്പർ പ്ലേറ്റ് ഇല്ലാത്ത വാഹനം കസ്റ്റഡിയിൽ എടുക്കണമെന്ന് ഹൈക്കോടതി നേരത്തെ നിർദ്ദേശിച്ചിരുന്നു. വിവരങ്ങളുമായി അനഘ റീജ ഭരതൻ ചേരുന്നു. കഴിഞ്ഞ ദിവസമാണ് അനഘ വലിയ തോതിൽ ആകാശ് തില്ലങ്കേരി ഇത്തരത്തിൽ യാത്ര നടത്തിയതിനെ ഹൈക്കോടതി വിമർശിച്ചത്. ക്രിമിനൽ കേസിൽപ്പെട്ട ആളാണെന്ന് മനസ്സിലാക്കുന്നു എന്ന തരത്തിൽ തന്നെ ഹൈക്കോടതി രൂക്ഷമായ വിമർശനം ഉയർത്തിയിരുന്നു. എപ്പോഴാണ് ഈ വാഹനം വയനാട്ടിൽ എത്തിച്ചത്? എന്തൊക്കെ നടപടികൾ ഈ വിഷയത്തിൽ സ്വീകരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്?
ആ ലക്ഷ്മി, ഷുഹൈബ് വധക്കേസിലെ പ്രതി ആകാശ് തില്ലങ്കേരി കഴിഞ്ഞ ദിവസമാണ് നിയമലംഘനം നടത്തി ഇത്തരത്തിൽ വാഹനം ഓടിച്ചത്. ഇന്നലെ രാത്രിയോട് കൂടിയാണ് ഈ ജീപ്പ് പനമരത്തെ പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കിയത്. ആകാശ് തില്ലങ്കേരിക്കൊപ്പം വാഹനത്തിലുണ്ടായിരുന്ന ഷൈജലാണ് ഈ വാഹനം സ്റ്റേഷനിൽ എത്തിച്ചത്. നേരത്തെ തന്നെ കേസ് എടുത്തിരുന്നുവെങ്കിലും ഈ വാഹനം ഇത്തരത്തിൽ ഹാജരാക്കാൻ സാധിച്ചിരുന്നില്ല. മാത്രമല്ല, രൂപമാറ്റം വരുത്തിയത് നേരെയാക്കിയാണ് ഈ വാഹനം ഹാജരാക്കിയത്. ഏതായാലും നമ്പർ പ്ലേറ്റുകളടക്കം ഈ വാഹനത്തിൽ ഘടിപ്പിച്ചിട്ടുണ്ട്. ടയറുകളും പഴയ രീതിയിലാക്കിയിട്ടുണ്ട്. ആകാശ് തില്ലങ്കേരിയുടെ ലൈസൻസുമായി ബന്ധപ്പെട്ട് മോട്ടോർ വാഹന വകുപ്പ് അടക്കം മുന്നോട്ട് പോവുകയാണ്. ഏതായാലും കഴിഞ്ഞ ഞായറാഴ്ചയാണ് ഇത്തരത്തിൽ നമ്പർ പ്ലേറ്റ് ഇല്ലാത്ത രൂപമാറ്റം വരുത്തിയ ജീപ്പിൽ സീറ്റ് ബെൽറ്റ് പോലും ധരിക്കാതെ ആകാശ് തില്ലങ്കേരി പനമരത്ത് വെച്ച് യാത്ര ചെയ്തത്. ഏതായാലും വയനാട് മോട്ടോർ വാഹന വകുപ്പ് നേരത്തെ തന്നെ കേസെടുത്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇന്നിപ്പോൾ ഈ വാഹനം സ്റ്റേഷനിൽ ഹാജരാക്കിയത്.
ആകാശ് തില്ലങ്കേരി തുറന്ന ജീപ്പിൽ നിയമ ലംഘനം നടത്തി നമ്പർ പ്ലേറ്റ് ഇല്ലാതെ തുറന്ന ജീപ്പിൽ സംഭവിച്ച സഞ്ചരിച്ച വിഷയത്തിൽ വാഹനം ഇന്ന് പുലർച്ചെ മലപ്പുറത്ത് നിന്ന് വയനാട്ടിൽ എത്തിച്ചു. വയനാട്ടിലെ പനമരത്തെത്തിച്ചു. നേരത്തെ ഹൈക്കോടതി ഇതുമായി ബന്ധപ്പെട്ട് വിമർശനമുയർത്തിയിരുന്നു. അനഘ റീജ ഭരതനാണ് വിശദാംശങ്ങൾ നൽകിയത്.